അസ്സലാമലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ.
This type scratches clean, this type scratches clean,
അപ്പോൾ ഞങ്ങളിന്ന് ഒരു വഴിക്ക് പോയി വരുമ്പോൾ നെസ്റ്റോയിലൊന്ന് കയറിയതാണ്.
two item scratch.
അപ്പോൾ വണ്ടി Park ചെയ്യുന്നിടത്ത് വന്നപ്പോൾ അവർ നമ്മളെ വണ്ടിക്കൊരു സ്ക്രാച്ച് ഉണ്ട്. കുറേ മുന്നേ നമ്മൾ മാർക്കറ്റ് റൂട്ട് പോയപ്പോൾ ഒരു വണ്ടി വെച്ച് വരുത്തിയതായിരുന്നു.
ये
നിങ്ങളൊക്കെ വലിയൊരു സ്ക്രാച്ച് ഉണ്ട് കേട്ടോ.
ये स्क्रैच है सर।
അത് കണ്ടപ്പോൾ ഐറ്റങ്ങൾ ഐറ്റങ്ങൾ എല്ലാ വണ്ടിക്കാരത്തും ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ നമ്മോട് പറഞ്ഞു ഇതുകൊണ്ട് തേച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ചൊക്കെ മായുമെന്നും പറഞ്ഞാണ്ട് പറയാണ്.
नहीं, ये क्लीन ही हो गया सर स्क्रैच इधर से।
അപ്പോൾ അവർക്ക് ഇന്ന് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് ഫ്രീ ആയിട്ട് അവർ ഇതൊക്കെ ചെയ്ത് തരാം, വണ്ടി ക്ലീനാക്കി തരാം.
नहीं, ये डस्ट लगाया ना सर, इस तरीके से क्लीन हो जाएगा।
അവരിട്ടുള്ള ഇതേ ബോട്ടിൽ നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യക്ക് വാങ്ങിയായിരുന്നു.
ये इधर से छः में देगा आपको पूरा पूरा गाड़ी क्लीन करा के देगा आपको।
ഇതാണ് ആ ബോട്ടിൽ.
ये बॉडी, ग्लास एंड फाइबर।
അപ്പോൾ അതിനെത്ര ആയിരത്തി നാന്നൂറ് എന്തോ ഒരു കണക്ക് പറഞ്ഞ്.
हाँ, ओनली नाइन्टी नाइन सर, ये सर्विस फ्री
അപ്പോൾ അത്ര ഉണ്ട്, ഇപ്പോൾ ഫ്രീ ആണ്, ഇങ്ങനെ ഞങ്ങളിങ്ങനെ ചെയ്തും തരാം ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞപ്പോൾ
क्या?
അപ്പോൾ അത് ആന്നും പറഞ്ഞ് ചെയ്യാം. അപ്പോൾ നല്ല പോയിട്ട് ആ സ്ക്രാച്ച് മൊത്തം പിന്നെ കാണാനില്ല. അവർ ക്ലീൻ ചെയ്ത് എന്തൊക്കെയോ രണ്ട് മൂന്ന് പ്രാവശ്യം തേച്ച് ഇതാക്കിയിട്ട് പിന്നെ അവർ വറുതി കളയാൻ തോന്നുന്നു. ഒന്നുമില്ല നല്ല. അപ്പോൾ അവർ പറഞ്ഞു ഒരു മാസം വരെ നിങ്ങൾക്ക് ഇനി പിന്നെ വണ്ടി ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു മാസം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അവരങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾ നെസ്റ്റോയിലൊന്ന് കയറി എന്തെങ്കിലുമൊക്കെ ഒന്ന് പോയി നോക്കാമല്ലോ ആൾക്ക് രണ്ട് ചെറിയ സാധനം വാങ്ങാന്നുള്ള ഇതിലാണ് കയറിയത്. ഞങ്ങൾ വേറെ വഴിക്കൊന്ന് ഇങ്ങനെ വരികയായിരുന്നു, അപ്പോൾ ഒന്ന് കയറിയതാണ്. അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഒന്ന് കണ്ണോടിച്ച് ഇങ്ങനെ പോയിട്ടാ. നമുക്ക് കണ്ടാൽ പിന്നെ ഇങ്ങനെ ഒരു ഇതും ഉണ്ടാവില്ല, കണ്ടത് മുഴുവൻ വാങ്ങണം എന്നുള്ള ആഗ്രഹമാണ് നമുക്കുണ്ടാവുക. അപ്പോൾ ബർഗർ ഉണ്ടാക്കണ
ഞാൻ അത് കസ്തൂരി മേത്തി നോക്കിട്ട്.
അതിന്റെ ഉള്ളിലത്തെ ഇറച്ചി വെക്കൂലേ, അതാണത്. പിന്നെ പിന്നെ ഓരോ ഭാഗം ഇങ്ങനെ നോക്കി ചീസും അതും ഇതൊക്കെ ഓരോന്നൊക്കെ വാങ്ങി. അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ചുറ്റി നോക്കി. എല്ലാവർക്കും നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ള ഉണ്ടോ നോക്കിയിട്ട് ഓരോന്നൊക്കെ എടുത്ത് നമ്മളെ കൊട്ടയിൽ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ മീനിൻ്റെ അടുത്ത് വന്ന് നോക്കി, മീൻ ഇങ്ങോട്ട് ഐസിൽ ഇങ്ങോട്ട് പൊതിഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് മീൻ കേടുവരില്ല, നല്ല മീനാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ നോക്കി ഫോട്ടോ എടുത്ത് അങ്ങനെ ചിക്കൻ്റെയും മട്ടൻ്റെയും ഒക്കെ എടുത്തിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ പോയി. ഇത് എരുന്തൊക്കെ തൊലിച്ച് വെച്ചിരിക്കണം കേട്ടോ. ചിക്കന് പല സൈസിലും ഉണ്ട്. ഫുള്ള് വേണമെങ്കിൽ അതുണ്ട്, പിന്നെ പീസാക്കിയിട്ട് അതുണ്ട്, ലെഗ് പീസാണെങ്കിൽ അതുണ്ട്, എല്ലാതും ഉണ്ട്. പിന്നെ മസാല ഏതൊക്കെ മസാലയാണോ നമ്മൾ തേച്ച് വെക്കുന്നത് അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആട്ടിൻ്റെ തല, കുടൽ, പെട്ടി, കരൾ, ലിവറ്, എന്തൊക്കെ പറയാ, എല്ലാ കയ്യും കാലും എല്ലാ മുതലും ഉണ്ട്. ഒക്കെ ഓരോ ബോക്സിൽ അവരാരെ ഇതിനനുസരിച്ചൊക്കെ വാങ്ങാം. തൂക്കും വിലയൊക്കെ അതിന്മേൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. മസാലയും കൂടെ തേക്കണ്ട, എല്ലാ മസാലയും അതിന്മേൽ തേച്ച് വെച്ചിരിക്കണം ഓരോന്നിനും ഓരോന്നിനും. പിന്നെ ഇത് ഇങ്ങനെ ഓരോ ഭാഗത്തേക്കും നമ്മൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെ നല്ല അണ്ടിപ്പരിപ്പുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇന്ന് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് നൂറ്റൻപതിന് തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് നൂറ്റൻപത് വാങ്ങി. പിന്നെ കുറച്ച് ആ മട്ടൻ്റെ ഇറച്ചിയും വാങ്ങി. പിന്നെ ഇതിൽ നിന്ന് കുറച്ച് പൊരിക്കടി രണ്ട് മൂന്നെണ്ണം കണ്ടപ്പോൾ അതൊന്ന് വാങ്ങി. ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഇവിടുന്ന് വാങ്ങിയിട്ട് നമ്മൾ പിന്നെ വേറെ സ്ഥലത്ത് പോയിട്ട് വേറെ തിന്നണം. മേലെയാണ് തിന്നണ സ്ഥലം. ഇവിടെ തന്നെയാണെങ്കിൽ സുഖമാണ് ആൾക്കാർ. അങ്ങനെ ഓരോ ഭാഗത്തും ഇങ്ങനെ ചുറ്റി കറങ്ങി നമ്മൾ ഓരോ നോക്കി ഒന്ന് രണ്ടെണ്ണത്തിന് പോയ ആൾക്കാർ കുറച്ച് സാധനമൊക്കെ വാങ്ങി. എന്താ ചെയ്യുക, കണ്ട മുഴുവൻ നമുക്ക് ആവശ്യമുണ്ടാവും. ലാസ്റ്റ് എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് പോരെ, ഇനി അവിടെ കണ്ടാന്നാണ്. അപ്പം ഇങ്ങനെ പോന്നതാട്ടാ. അല്ലെങ്കിൽ ഇനി അവിടെ നിന്ന് ഇനിയും വട്ടം കറങ്ങി ഓരോന്നും ഇങ്ങനെ കൊട്ടയിലെടുത്തിടും. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങി ബില്ലാക്കി നമ്മൾ പുറത്തേക്ക് പോകാൻ നിൽക്കുക. അങ്ങനെ നമ്മൾ വണ്ടീൻ്റെ അടുത്തേക്ക് പോവുക കേട്ടാ. അങ്ങനെ വൺ അപ്പോൾ പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കയറണം തിന്നണം അങ്ങനെയുള്ളതായി. അപ്പോൾ പിന്നെ നമ്മൾ പൂങ്ങാട്ടുകുളങ്ങര വന്ന് ലഗേജിൽ കയറി. പിന്നെ അവരിതുപോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്ട് അപ്പം അതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ അവർ എന്താ വേണ്ടിയെന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മൂന്നാളും കൂടെ ചർച്ച ചെയ്യാണ്. അങ്ങനെ ചർച്ച ചെയ്ത് വാങ്ങട്ടല്ലേ, ഞമ്മളിങ്ങനെ നോക്കിയിരിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അവർ പറഞ്ഞ് അങ്ങനെ സാധനമൊക്കെ ഇപ്പം എത്തും. നോക്കിയിരിക്കുകയാണ് ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നുള്ളതിൽ. എല്ലാ സാധനവും എത്തി. ഇനി എല്ലാവരും കഴിക്കട്ടെ ട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കഥ. എന്നാൽ ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.